മിശിഹായിൽ അനുഗ്രഹീതരായ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു എന്ന്. പ്രിയ ദൈവമക്കളെ, പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാനായി പരിശുദ്ധാത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ച ഈശോയെയാണ് നാം ഇന്ന് ധ്യാനിക്കുക. പിശാച് ഈശോയെ പരീക്ഷിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് അത് ഈശോയുടെ ദൗത്യത്തിൽ നിന്നും ഈശോയെ പിന്തിരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ തൻ്റെ ദൗത്യ നിർവഹണത്തിൽ നിന്നും തന്നെ പിന്തിരിപ്പിക്കുവാനായിട്ട് കടന്നു വരുന്ന പിശാചിന്റെ പരീക്ഷണങ്ങളെ ഈശോനാഥൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അതിജീവിക്കുന്നത് നാം വചനത്തിൽ വായിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൽ ദൈവത്തിന്റെ ദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അരികിലേക്ക് ദൈവത്തിന്റെ അരുളപ്പാടുമായിട്ട് കടന്നു വരുമ്പോൾ മറിയം ദൂതനോട് ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെ സംഭവിക്കും? അപ്പോൾ ദൈവത്തിന്റെ ദൂതന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്റെ മേൽ നിറയുമ്പോഴാണ് ജീവിതത്തിലുണ്ടാകുന്ന പ്രലോഭനം അകന്നു ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുക. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജീവിതത്തിന്റെ നിയന്താവായിട്ട് പരിശുദ്ധാത്മാവിനെ എപ്പോൾ പരിശുദ്ധ കന്യകാമറിയം സ്വീകരിക്കുന്നുവോ അപ്പോൾ തൻ്റെ ജീവിതത്തിലേക്ക് ദൈവം നൽകിയ അരുളപ്പാടുകളെ മുഴുവനും സ്വീകരിക്കുവാനായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന് സാധിച്ചു. നിന്റെ ജീവിതത്തിന്റെ നിയന്താവായിട്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ മാത്രമേ നിന്റെ പ്രവൃത്തികളുടെ നിയന്താവായിട്ട്, നിന്റെ വഴികളുടെ നിയന്താവായിട്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ മാത്രമേ നിന്റെ ജീവിതത്തിന് നേരെ വരുന്ന പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുക. ജീവിതത്തിന്റെ ദിവസം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, പ്രത്യേകിച്ച് നിന്റെ ജീവിത ദൗത്യത്തിൽ നിന്നും നിന്നെ പിന്തിരിപ്പിക്കുവാനായിട്ട് കടന്നു വരുന്ന പ്രലോഭനങ്ങൾ ഏതൊക്കെയാണ് എന്ന് പരിശോധിച്ചു നോക്കുക. ഒരുപക്ഷെ അത് മടിയായിരിക്കാം, അലസതയായിരിക്കാം, സ്നേഹമില്ലായ്മയായിരിക്കാം, പ്രാർത്ഥനയില്ലായ്മയായിരിക്കാം.
ഏതു തന്നെയായിരുന്നാലും നിന്റെ ജീവിതത്തെ പരിശുദ്ധാത്മാവിന് നീ വിട്ടുകൊടുത്ത് പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് സാധിച്ചാൽ തീർച്ചയായും പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ നിനക്ക് സാധിക്കും. ജീവിത കർത്തവ്യങ്ങൾ പൂർണ്ണതയിൽ നിർവഹിക്കുവാനുള്ള കൃപയും ലഭിക്കും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ ശക്തിയായ പരിശുദ്ധാത്മാവിനെ എൻ്റെ ജീവിതത്തിൻ്റെ നിയന്താവായിട്ട് സ്വീകരിക്കുവാൻ ഇന്നേ ദിവസം എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രലോഭനങ്ങളെ, പ്രത്യേകിച്ച് എൻ്റെ ജീവിത കർത്തവ്യങ്ങളിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുന്ന പ്രലോഭനങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അഭിഷേകത്താൽ അതിജീവിക്കുവാനുള്ള കരുത്ത് എനിക്ക് നൽകണമേ. ആമേൻ.